നമ്മൾ യാത്ര ചെയ്യുന്നതിൻ്റെ ഇടവും വലവുമുള്ള ഒരുപാട് മനുഷ്യരും പ്രകൃതിയും സംഭവവികാസങ്ങളുമുണ്ട്. അതിലെല്ലാം ആർദ്രത കലർത്തുക, നനവുണ്ടാക്കുക, അതിലെ മാലിന്യങ്ങൾ കഴുകിക്കളയുക, ശുദ്ധീകരിക്കുക എന്നതാണ് പുഴയുടെ ദൗത്യം. അതുകൊണ്ട് പുഴയെയാണ് പണ്ടെല്ലാവരും പ്രാർത്ഥിച്ചത്. വെള്ളമില്ലാത്തൊരു ദൈവവും വെള്ളവും പ്രാർത്ഥ കാനായിലെ വെള്ളമാണ് ക്രിസ്ത്യാനികൾക്കെങ്കിൽ സംസം വെള്ളം അല്ലേ? അണയായി തുണയായി സംസം കിണറിൽ അണകെട്ടി നിൽക്കുന്നു പുണ്യതീർത്ഥം. കേട്ടില്ലേ? സംസം വെള്ളം. ഗംഗ ഗംഗയാറു പിറക്കുന്നു ഹിമവൻ മലയിൽ, പമ്പയാറു പിറക്കുന്നു ശബരിമലയിൽ. വെള്ളമില്ലാത്തൊരു ദൈവവും അതും ഇല്ല അല്ലേ? വെള്ളത്തെ കേന്ദ്രീകരിച്ച്. എന്തുകൊണ്ടാണ് വെള്ളം? ആ വെള്ളം നമ്മുടെ ഉള്ളു നനക്കുന്നു, അത് കഴുകിക്കളയുന്നു, ശുദ്ധീകരിക്കുന്നു എന്നതാണ്. അതുകൊണ്ടാണ് രാമായണത്തിൽ രാമൻ ആദ്യം പ്രാർത്ഥിച്ച ദൈവം ഏതാണെന്നറിയാവോ? രാമൻ ആദ്യം പ്രാർത്ഥിച്ച ദൈവം വനയാത്രക്കിടയിൽ ശൃംഗിവേരമെന്ന കാനന രാജ്യത്തിൽ ഗുഹന്റെ രാജ്യത്തേക്ക് കടക്കുമ്പോ പുഴ കടക്കണം. ആ പുഴ കടക്കുമ്പോ പുഴയെ, ഗംഗാ നദിയെ കടക്കണം. ആ ഗംഗയെയാണ് രാമൻ ആദ്യം പ്രാർത്ഥിച്ചത്. പിന്നെ സീതാന്വേഷണത്തിനായിട്ട് ലങ്കയിലേക്ക് കടക്കണം. ലങ്കയിലേക്ക് കടക്കണമെങ്കിൽ കടൽ കടക്കണം. രണ്ടാമത് പ്രാർത്ഥിച്ചത് കടലിനെയാണ്. രാമൻ കടലിനെ പ്രാർത്ഥിച്ച സ്ഥലത്തെയാണ് രാമേശ്വരം എന്നറിയപ്പെടുന്നത്. മനസ്സിലായോ? മൂന്നാമത് പ്രാർത്ഥിച്ചത് ഈ വെള്ളത്തെ, കടലിലുള്ള വെള്ളത്തെ ശുദ്ധജലമാക്കി നമുക്ക് ആകാശത്തുനിന്ന് പെയ്തിറക്കി തരുന്നതാരാ? ആ വെള്ളത്തെ നീരാവിയാക്കി വലിച്ചു കൊണ്ടുപോയി ആകാശത്ത് കൊണ്ടുപോകുന്നത് സൂര്യനാണ്. മൂന്നാമത് പ്രാർത്ഥിച്ചത് സൂര്യനെയാണ്. രാവണവധം നടക്കുന്നതിന് മുമ്പ് അഗസ്ത്യാഗമനവും ആദിത്യസ്തുതിയും എന്നൊരു അധ്യായമുണ്ട് രാമായണത്തിൽ. സന്താപനാശകരായ നമോ നമ, അന്ധകാരാന്തകായ തേ നമോ നമ, ചിന്താമണേ ചിദാനന്ദായ തേ നമ, നിഹാരനാശകരായ നമോ നമ, ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമ, സ്ഥാവര ജംഗമാചാര്യായ തേ നമ, ലോകായ വിശ്വൈക സാക്ഷിണ തേ നമ. ഇത്തമാദിത്യഹൃദയം ജപിച്ചു നീ ശത്രുക്ഷയം വരുത്തിയിടുക സത്വരം എന്ന് അഗസ്ത്യമുനി പറയുന്നത് കേട്ടിട്ട് രാമൻ സൂര്യനെ പ്രാർത്ഥിച്ചു. മനുഷ്യന്റെ ജീവിതം ആർദ്രത തീർത്ഥങ്ങളിലൂടെയാണ്.